Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ കള്ളില്ലാതെ കള്ളപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതേ ടേസ്റ്റുള്ള കള്ളപ്പമാണ് കേട്ടോ. പക്ഷേ നമ്മൾ കള്ള് ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റായിരിക്കും. ചെറിയൊരു മധുരമൊക്കെ കൂടെ ആയിട്ട് നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചില ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നമുക്ക് കള്ളപ്പം ഒക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷേ നമ്മളിവിടെ അധികം കാണാറില്ല. വടക്കോട്ടൊക്കെ പോകുമ്പോൾ മിക്ക ഹോട്ടലുകളിലും ഈ കള്ളപ്പം ഉണ്ടായിരിക്കും. നമുക്ക് നാട്ടിൻ പുറത്തൊക്കെ ആണെങ്കിലേ ഈ കള്ള് മേടിക്കാൻ കിട്ടും, അത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കും. പക്ഷെ നമുക്കിവിടെ ഒന്നും അതൊന്നും കിട്ടത്തില്ല. അത് കാരണം നമ്മളിപ്പോൾ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ, കള്ളില്ലാതെ. ഞാനെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പച്ചരി നമ്മൾ നല്ല രീതിയിൽ കഴുകണം. കഴുകിയിട്ടാണ് നമ്മളിത് കുതിർക്കാനായിട്ട് വെക്കുന്നത്. എന്നുവെച്ചാൽ കുതിർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകുന്നില്ല, അത് കാരണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ചോറ്, തേങ്ങ എല്ലാം നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കഴുകിയിട്ട് അതിലുള്ള വെള്ളമൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ നമുക്ക് ഒരു കപ്പ് അരിക്ക് അര കപ്പ് ചോറിട്ട് കൊടുക്കാം. അത് വെള്ള അരിയുടെ ചോറ് തന്നെ ഇടാൻ നോക്കണേ. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ അര കപ്പ് ചിരകിയ തേങ്ങ അതും കൂടെ ചേർക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാ വെള്ളം, തേങ്ങ ഉടച്ച് കിട്ടുന്ന വെള്ളം ഉണ്ടല്ലോ, അത് വന്നിട്ട് ഒരു അര കപ്പ് ചേർക്കുന്നു കേട്ടോ. പിന്നെ നമ്മൾ കള്ള് ചേർക്കുന്നില്ലല്ലോ ഇതിൽ. അതിന് പകരം നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ അര കപ്പ് കള്ളും കൂടെ ചേർക്കാം. പക്ഷേ നമ്മളിപ്പോൾ അര കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നേ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ പഞ്ചസാര ചേർക്കണം. പഞ്ചസാര വന്നിട്ട് ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നു. നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ മതിയെങ്കിൽ അങ്ങനെ ചേർത്താലും മതി കേട്ടോ. ചിലരൊക്കെ ആണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ വരെ ചേർക്കാറുണ്ട്. നമ്മളിപ്പം ഷുഗർ തീരെ കുറച്ചാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ചെറിയൊരു സ്വീറ്റ്നെസ്സും കൂടെ ഉണ്ടെങ്കിലേ ഈ അപ്പം നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. അത് കാരണമാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. അപ്പം ഒരു കപ്പ് അരി അരിക്ക് നമ്മൾ ഒരു കപ്പാണ് ഈ വെള്ളവും തേങ്ങ സോറി തേങ്ങാ വെള്ളവും കള്ളും കൂടെ ചേർക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തേങ്ങാ വെള്ളം ചേർത്തിട്ടുണ്ട്, കള്ള് ചേർത്തിട്ടില്ല. അതിന് പകരം നമ്മൾ അര കപ്പ് വെള്ളവും കൂടെ ചേർക്കുന്നു കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് ഒരു കപ്പായല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് കുതിർക്കാനായിട്ട് വെക്കേണ്ടത്. ആ തേങ്ങയുടെ കറുത്ത ഭാഗമാണ് കേട്ടോ. മാക്സിമം വെള്ള തേങ്ങ എടുക്കാൻ നോക്കണേ. എനിക്കിപ്പോൾ എല്ലാം കൂടെ മിക്സായിപ്പോയത് കാരണം ഇങ്ങനെ കിട്ടി തേങ്ങ.
അപ്പോൾ ഇത് വന്നിട്ട് നമ്മളൊരു നാല് മണിക്കൂർ കുതിർക്കാനായിട്ട് വയ്ക്കണം. ഇതുപോലെ അങ്ങ് മൂടി വെച്ച് കൊടുത്താൽ മതി. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് അരയ്ക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് വൈകിട്ട് എടുക്കാനാണ്, ഡിന്നറിനാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കണക്കാക്കി ഇട്ടോണം. നമ്മൾ അരച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ ഇത് പുളിക്കാനായിട്ട് വെച്ചിരിക്കും കേട്ടോ. അത് കണക്കാക്കി അരയ്ക്കാനിട്ടോണേ. ഇല്ല, അടുത്ത ദിവസം രാവിലെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രി മുഴുവനും നമ്മളിത് പുളിക്കാനായിട്ട് വെച്ചാൽ കുഴപ്പമില്ല. അതായത് ഇതുപോലെ കുതിർത്ത് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ അരച്ചിട്ട് പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് അപ്പം ഉണ്ടാക്കാം. അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് അരയ്ക്കാം. ഇരുന്നോട്ടെ. ഇപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് തുറന്നു നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മിക്സി ജാറിലിട്ട് അരച്ചെടുക്കണം. രണ്ട് പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഗ്രൈൻഡറിലിട്ട് അരയ്ക്കാൻ സൗകര്യമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് അരയ്ക്കാൻ നേരത്ത് കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അഥവാ ഒരു സ്പൂൺ വെള്ളം വല്ലതും ആവശ്യം വരികയാണെങ്കിൽ ഇത് കുതിർത്ത വെള്ളം കാണുമല്ലോ, അതൊഴിച്ച് അരയ്ക്കാം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടിട്ട് അരയ്ക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ശകലം വെള്ളമുണ്ട്, അത് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു മൂന്ന് ചെറിയ ഉള്ളി ചേർക്കുന്നു. അത് കട്ട് ചെയ്ത് ചേർക്കുന്നു കേട്ടോ. ഒരു കപ്പ് അരിയുടെ അളവാണ് ഞാൻ പറയുന്നത്. കൂടുതലെടുക്കുകയാണെങ്കിൽ എല്ലാം കൂട്ടിക്കോണം. പിന്നെ ഇതിൽ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാനുണ്ട്. അത് വന്നിട്ട് അതും ഇതുപോലെ കട്ട് ചെയ്ത് തന്നെ നമുക്ക് ചേർക്കാം. എങ്കിലും പെട്ടെന്ന് അരഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അതും ചേർത്തു. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു അര ടീസ്പൂൺ ജീരകം ചേർക്കണം. അര ടീസ്പൂൺ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അരച്ചിട്ട് വരാം. കണ്ടോ, ഒരു ട്രിപ്പ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പും ഞാൻ നല്ല രീതിയിൽ നല്ല ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. ഇതുപോലെ അരച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ വെള്ളമൊക്കെ എനിക്ക് ചേർക്കേണ്ടി വന്നുള്ളൂ. വെള്ളം സൂക്ഷിച്ച് ചേർത്തണം, ഒരുപാട് വെള്ളം വേണ്ട. കണ്ടോ, ഞാൻ മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ഒഴിച്ച് അത് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തേക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ തേച്ച് ചേർത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് മാവ് തീരെ കുറവാണ്, അത് കാരണം ഇതിന് ഉപ്പ് കൂടുതൽ ആവശ്യവുമില്ല. കണ്ടോ, നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തേക്കാം എല്ലാം കൂടെ. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അപ്പം ഉണ്ടാക്കാം.
അപ്പോൾ ഇരുന്നോട്ടെ. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും മാവ് കുറച്ച് പൊങ്ങിയിട്ട്, നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടുണ്ടല്ലോ, പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് വലിയ പാത്രം ആയതുകൊണ്ടാണ് ഇത്രയും മാമേ കാണുന്നുള്ളൂ. എപ്പോഴും കുറച്ച് സ്പേസുള്ള പാത്രം തന്നെ വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പൊങ്ങിക്കളയും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറേ സ്പേസുള്ള പാത്രം വെക്കുന്നത്. ഈസ്റ്റൊക്കെ ചേർക്കുമ്പോഴേ പൊങ്ങാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കേണ്ടത് തന്നെ. അതിനായിട്ട് ഞാൻ നോൺ സ്റ്റിക്ക് പാൻ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു തവി ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇത് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മാവ് നല്ല ലൂസായിട്ടിരിക്കുകയാണേ. മീഡിയത്തിനും ഹൈക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണേ, തീരെ കുറയ്ക്കണ്ട, എങ്കിലേ അതിൽ ഹോൾസായിട്ടിങ്ങനെ വരത്തുള്ളൂ. ശരിക്കും ഇതിൽ ഹോൾസൊക്കെ വന്നതിന് ശേഷം വേണം നമ്മളത് അടച്ചു വെക്കാനായിട്ട്. അടച്ചു വെച്ച് വേവിക്കണം. കണ്ടോ, ഇതുപോലെ ഹോൾസായിട്ട് വരും. ഇനിയിപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കണം. രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ഫ്ലെയിം ആവശ്യത്തിന് തന്നെ വേണം കേട്ടോ, തീരെ ലോ ഫ്ലെയിം ആക്കണ്ട. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനി മറിച്ചിട്ട് കൊടുക്കാം. അപ്പം മറുവശം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, ചുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ. ഇനി അടുത്ത വശം ഇതുപോലെ ഒരു അര മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. അര മിനിറ്റ് മൂടി വെച്ചിരുന്നാൽ മതി. മറുവശം നമുക്ക് വെന്ത് കിട്ടിക്കോളും. തീ ഒരുപാട് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ അര മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതെടുത്ത് മാറ്റാം. നമുക്ക് നമ്മുടെ കള്ളപ്പം റെഡിയായി കിട്ടി കിട്ടും. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും വെന്തിട്ട് സൂപ്പറായിട്ട് നമ്മുടെ കള്ളപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനിയൊന്ന് മാറ്റാം. കുറച്ചുകൂടെ നിങ്ങൾക്ക് ചുമക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഇതുപോലെ ഇട്ട് വെച്ചിരിക്കാം, കുഴപ്പമില്ല. ഇല്ല ഇതുപോലെ മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എടുക്കാം. ഞാനിപ്പോൾ ഇതെടുത്ത് മാറ്റുന്നു. അടുത്തത് നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിക്കോളാം കേട്ടോ.
അടുത്തത് ഇതുപോലെ ഒരു തവി മാവെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ ഓയിലൊന്നും ചേർക്കുന്നില്ല, നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അതും ഇതുപോലെ തന്നെ ഹോൾസൊക്കെ വന്നതിന് ശേഷം നമുക്ക് മൂടി വെച്ച് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ ഈ അപ്പം. കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതും അതുപോലെ മൂടി വെച്ച് വേവിച്ചെടുത്തേക്കാം. ഹോൾസൊക്കെ ശരിക്കും വന്നിട്ടുണ്ട്. മാവ് നല്ല പരുവത്തിനായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഹോൾസ് ഇങ്ങനെ നല്ലതായിട്ട് വരുന്നത്. അപ്പോൾ ഇതും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, മാറ്റാം. കണ്ടോ, നമ്മൾ കള്ള് ചേർക്കാത്ത കള്ളപ്പം സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. കണ്ടോ, നല്ല പഞ്ഞി പോലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് റെഡിയാക്കി നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഏത് സൈഡ് ഡിഷ് വെച്ച് വേണമെങ്കിലും നിങ്ങൾക്കിത് കഴിക്കാം. ചിലരാണെങ്കിൽ ഷുഗറോ അങ്ങനെ അങ്ങനെയുള്ളതൊക്കെ വെച്ച് കഴിക്കും. നമ്മളിപ്പോൾ ഈ കറികളൊക്കെ കൂട്ടിയാണ് ഇത് കഴിക്കുന്നത്. ഇപ്പം ചന്ന മസാല, അതേപോലെ മഷ്റൂം മസാല. ഞാനിന്ന് മഷ്റൂം മസാല കൂട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ. അതൊക്കെ കൂട്ടി കഴിക്കാം. പൊട്ടറ്റോ മസാല ആണെങ്കിൽ അത് വെച്ച് കഴിക്കാം. പിന്നെ നോൺ വെജ് കറികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കഴിക്കാം കേട്ടോ. അതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. Okay, thank you.